June 4-ന് 18ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തോടൊപ്പമായിരുന്നു ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വന്നത്. ഒഡീഷയിൽ നീണ്ട 24 വർഷക്കാലം മുഖ്യമന്ത്രി പദത്തിൽ തുടർന്ന നവീൻ പട്നായിക്കിൻ്റെ ബിജു ജനതാദളിനെ താഴെയിറക്കി BJP അധികാരത്തിൽ വന്നു. മോഹൻ ചരൺ മാഞ്ചി മുഖ്യമന്ത്രിയുമായി. ആന്ധ്രയിലും സ്ഥിതി ഏറെക്കുറെ സമാനമായിരുന്നു. 2014-ൽ തെലുങ്കാനയും ആന്ധ്രാപ്രദേശുമായി രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിച്ച ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ തെലുങ്ക് ദേശം പാർട്ടി എന്ന TDP ആയിരുന്നു അവിടെ അധികാരത്തിലെത്തിയത്. N chandrababu naidu മുഖ്യമന്ത്രിയുമായി. അതിനടുത്ത തവണ 2019-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ YSR Congress party 175-ൽ 150 സീറ്റുകളിലും വിജയിച്ച് അധികാരത്തിലേറി. YS Jaganmohan Reddy മുഖ്യമന്ത്രിയുമായി. ഇത്തവണ 2024-ൽ 16ാമത് ആന്ധ്രാപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പ് മെയ് 13-നായിരുന്നു നടന്നത്. ജൂൺ 4-ന് ഫലം വന്നപ്പോൾ തെലുങ്ക് ദേശം പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA 175-ൽ 164 സീറ്റുകളിലും വിജയിച്ച് ഭരണം സ്വന്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും കേവല ഭൂരിപക്ഷം നേടാനാകാതിരുന്ന സാഹചര്യത്തിൽ BJP നയിക്കുന്ന NDA മുന്നണിക്ക് ഭരണം നേടിക്കൊടുത്തതിൻ്റെ കാരണക്കാരനായ TDPയുടെ Chandrababu നായിഡുവാണ് ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും NDA മുന്നണിയിലെ നേതാക്കളും അടക്കമുള്ളവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. ആന്ധ്രാപ്രദേശിൻ്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറിയത് നടനും തെലുങ്ക് സൂപ്പർ സ്റ്റാറുമായ പവൻ കല്യാണായിരുന്നു. 2014-ൽ പവൻ കല്യാൺ സ്ഥാപിച്ച ജനസേന പാർട്ടിയായിരുന്നു ആന്ധ്രാപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ NDA മുന്നണിയിൽ TDPക്ക് ശേഷം ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ വിജയിച്ചത്. മത്സരിച്ച 21 സീറ്റുകളിൽ 21-ലും വിജയിച്ച് JSP 100 മേനി തന്നെയാണ് തെലുങ്ക് ദേശത്ത് നേടിയത്. തെന്നിന്ത്യൻ സിനിമാ മേഖലയിലെ സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യം കൊണ്ടും സമ്പന്നമായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. ചിരഞ്ജീവി, രാം ചരൺ, അല്ലു അർജുൻ, ജൂനിയർ NTR, Rajinikanth അടക്കമുള്ള താരങ്ങളും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. 175 അംഗ ആന്ധ്ര നിയമസഭയിൽ ഇക്കുറി 26 ക്യാബിനറ്റ് മന്ത്രിമാരാണുള്ളത്. ജനസേന പാർട്ടിക്ക് 3ഉം BJPക്ക് ഒരു മന്ത്രിസ്ഥാനവും ബാക്കി TDPക്കുമാണ് ലഭിച്ചിരിക്കുന്നത്. തൊഴിലില്ലായ്മയും കർഷക പ്രശ്നങ്ങളും സംസ്ഥാനത്തിൻ്റെ പ്രത്യേക പദവിയും അതിനെല്ലാം ഉപരി ആന്ധ്രയുടെ തലസ്ഥാന നഗരിയുമെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ചർച്ചാ വിഷയങ്ങളായി മാറിയിരുന്നു. തിരഞ്ഞെടുപ്പിന് ഏറെ നേരത്തെ തന്നെ പരസ്പരം കൈകൊടുത്ത JSPയും TDPയും മികച്ച പ്രവർത്തനത്തിലൂടെയാണ് അധികാരം പിടിച്ചെടുത്തിരിക്കുന്നത്. NDA മുന്നണിയുമായി നേരത്തെ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നെങ്കിലും നിലവിൽ ഒന്നിച്ച് സഹകരിച്ച് പോകാനുള്ള തീരുമാനമെടുത്ത Chandrababu നായിഡുവിന് ആന്ധ്രാപ്രദേശിൽ നിറവേറ്റേണ്ട കടമകൾ നിരവധിയുണ്ട്. ആന്ധ്രാപ്രദേശിനുള്ള പ്രത്യേക പദവിയും വാഗ്ദാനം നൽകിയതുപോലെ അമരാവതിയിൽ ഹൈദരാബാദിനെ വെല്ലുന്നൊരു തലസ്ഥാന നഗരിയും സ്ഥാപിക്കേണ്ടതുമുണ്ട്.